നമസ്കാരം. ഈ കൊല്ലം ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന വാഹനമായിരുന്നു Thar 5 ഡോർ. Thar Roxx എന്ന് പേരിട്ടിരിക്കുന്ന ഓഗസ്റ്റ് 15-ന് SUV വിപണിയിലെത്തിച്ച മഹീന്ദ്രയ്ക്ക് ഗംഭീര വരവേൽപ്പും ലഭിച്ചിരുന്നു. വില പ്രഖ്യാപനത്തിൽ ആളുകളെല്ലാം ഫ്ലാറ്റ് ആയപ്പോൾ വണ്ടി ബുക്ക് ചെയ്യാൻ ഫാൻസ് എല്ലാം ക്യൂ നിൽക്കുകയായിരുന്നു. ഒടുവിൽ താർ റോക്സിനായുള്ള ബുക്കിംഗ് ഔദ്യോഗികമായി സ്വീകരിക്കാനും കമ്പനി തുടങ്ങിയിരിക്കുകയാണ്. വണ്ടി എത്രയും വേഗം മുറ്റത്തെത്തിക്കാൻ കാത്തിരിക്കുന്നവർ ഒട്ടും വൈകിക്കാതെ ഓൺലൈനായോ ഡീലർഷിപ്പിലെത്തിയോ 5 ഡോർ മോഡൽ ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. രാവിലെ 11 മണിക്ക് ബുക്കിംഗ് വിൻഡോ തുറന്ന് വെറും ഒരു മണിക്കൂറിനുള്ളിൽ താർ റോക്സ് വാരിയത് 1,76,218 ബുക്കിംഗുകളാണ്. ഈ വമ്പിച്ച പ്രതികരണം SUVക്ക് ലഭിച്ച സ്വീകാര്യതയാണ് എടുത്തു കാണിക്കുന്നത്. മുമ്പ് 2020-ൽ 3 ഡോർ മോഡൽ ഇറക്കിയതിന് പിന്നാലെ XUV 700, Scorpio N മോഡലുകളും സമാനമായ ബുക്കിംഗ് വാരിയിരുന്നുവെങ്കിലും സെക്കൻഡിൽ 49 ബുക്കിംഗ് കണക്കിൽ താർ റോക്സ് റെക്കോർഡ് തൂത്ത് വാരിയിരിക്കുകയാണ്. താർ റോക്സിനായുള്ള ഡെലിവറി ഒക്ടോബർ 12-ന് ആരംഭിക്കും എന്നാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര അറിയിച്ചിട്ടുള്ളത്. ഉയർന്ന ഡിമാൻഡുകളുള്ള മോഡലുകൾക്കായുള്ള കാത്തിരിപ്പ് സമയം കുറയ്ക്കാൻ കമ്പനി തങ്ങളുടെ നിർമ്മാണം വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ഈ ഓഫ് റോഡ് SUVക്ക് ഗംഭീര ഡിമാൻഡ് ആയിരിക്കും ഉണ്ടാവുക എന്നത് തന്നെയാണ് അനുമാനം. അങ്ങനെയെങ്കിൽ ഡെലിവറി പൂർത്തിയാക്കാവുന്ന കാര്യങ്ങളിൽ മഹീന്ദ്ര എടുക്കുന്ന തന്ത്രം എന്തായിരിക്കുമെന്നും വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. മൂന്ന് വാതിലുകളുള്ള താറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വലിപ്പം കൂടിയതും അധിക ഡോറുകളുടെ വരവും കാരണം 5 ഡോർ താർ കൂടുതൽ ഫാമിലി SUV ആയി മാറിയെന്നാണ് വേണം പറയാൻ. പ്രാരംഭ വില ഓക്കെ ആയി തോന്നിയെങ്കിലും 4x4 മോഡലുകളുടെ വില പലർക്കും ദഹിച്ചിട്ടില്ല എന്നാണ് വിവരം. 12,99,000 രൂപ മുതൽ 22,49,000 രൂപ വരെയാണ് താർ റോക്സിനായി മുടക്കേണ്ടി വരുന്ന എക്സ് ഷോറൂം വില. 3 ഡോർ പതിപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ ഡിസൈനിലും അല്ലറ ചില്ലറ പരിഷ്കാരങ്ങളൊക്കെ കാണാൻ സാധിക്കും. പുതുക്കിയ ഫ്രണ്ട് ഗ്രില്ല്, ഹെഡ്ലൈറ്റുകൾ, അലോയ് ഡിസൈൻ എന്നിവയെല്ലാം മാറിയിട്ടുണ്ട്. ഫീച്ചറുകളുടെ കാര്യത്തിലും മെച്ചപ്പെടുത്തലുകൾ കാണാൻ സാധിക്കുന്നതാണ്. Panoramic sunroof, powered driver seat, ventilated സീറ്റുകൾ, കൂടുതൽ സുഖത്തിനും സുരക്ഷയ്ക്കുമായി 6 എയർ ബാഗുകൾ എന്നിവ ഉൾപ്പെടെ പ്രീമിയം ഫീച്ചറുകളാൽ നിറഞ്ഞു തുളുമ്പിയാണ് താർ റോക്സിന്റെ വരവ്. തീർന്നില്ല, ഹർമൻ കാർഡൻ ഓഡിയോ സിസ്റ്റം, 10.25 inch digital instrument cluster, 10.25 inch touch screen infotainment system എന്നിവയും SUVയിൽ ഉണ്ട്. നൂതന സുരക്ഷാ സാങ്കേതിക വിദ്യയിൽ level 2 ADAS, 360 degree camera system, auto ഹോൾഡുള്ള electronic parking brake എന്നിവയും മഹീന്ദ്ര താർ റോക്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2 litre turbo petrol, 2.2 litre mHawk Gen 2 diesel engine ഓപ്ഷനുകളാണ് മഹീന്ദ്ര താർ റോക്സിന് തുടിപ്പേകുന്നത്. XUV 700, Scorpio N തുടങ്ങിയ മോഡലുകളിൽ കാണുന്ന അതേ എഞ്ചിൻ ആണെങ്കിലും വ്യത്യസ്തമായ ട്യൂണിംഗിലാണ് താർ 5 ഡോറിൽ ഇവ ഒരുക്കിയിട്ടുള്ളത്. മാനുവൽ, ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ഓപ്ഷനുകളും തിരഞ്ഞെടുക്കാൻ സാധിക്കും. RWD 4x4 പതിപ്പുകൾ താർ 5 ഡോറിന് ഉണ്ടെങ്കിലും ഡീസലിൽ മാത്രമാണ് 4x4 കൊടുത്തിരിക്കുന്നത്. പെർഫോമൻസ് കണക്കുകളിലേക്ക് നോക്കുകയാണെങ്കിൽ 2 litre 4 cylinder M Stallion turbo petrol എഞ്ചിന് 177 BHP പവറിൽ പരമാവധി 380 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും.
അതേസമയം 2.2 ലിറ്റർ 4 സിലിണ്ടർ എംഹോക്ക് ഡീസലിന് 175 BHP കരുത്തിൽ 370 NM torque വരെയും നൽകാൻ സാധിക്കുമെന്ന് മഹീന്ദ്ര അവകാശപ്പെടുന്നുണ്ട്. മൈലേജ് കണക്കുകൾ പ്രകാരം SUVയുടെ പെട്രോൾ എഞ്ചിൻ ലിറ്ററിന് 12.40 കിലോമീറ്റർ ഇന്ധനക്ഷമത നൽകുമെന്നാണ് ARI സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ഡീസൽ എഞ്ചിന് ലിറ്ററിന് 15.20 കിലോമീറ്റർ മൈലേജ് നൽകുമെന്നും മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര പറയുന്നുണ്ട്. മഹീന്ദ്ര താർ റോക്സ് ഇന്ത്യയിലെ ഓഫ് റോഡ് SUV സെഗ്മെന്റിൽ 5 ഡോർ ഫോഴ്സ് ഗൂർഖ, മാരുതി സുസുക്കി ജിംനി എന്നിവയുമായാണ് മത്സരിക്കുന്നത്. മോക്ക ബ്രൗൺ എന്ന പുതിയ ഇന്റീരിയർ തീമും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് താർ റോക്സിന്റെ 4WD വേരിയന്റുകളിലേക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടുമുണ്ട്. ഇതിന്റെ ഡെലിവറികൾ 2025 ജനുവരി അവസാനത്തോടെ ആരംഭിക്കുന്നതാണ്.
നേരിന്റെ വാർത്തകൾ വിരൽത്തുമ്പിൽ. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.